ഹായ് ഫ്രണ്ട്സ്, മുപ്പത്തഞ്ച് രൂപക്ക് ബ്രോസ്റ്റും അതിൻ്റെ കൂടെ തന്നെ വേറെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയതാണ് അവിടെ.
ബ്രോസ്റ്റ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. നല്ല സ്വാദുള്ള കടികളാണ് ഇവിടുത്തതൊക്കെ.
അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഇന്നുള്ളത് tea ലീഫിലാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വെറൈറ്റി പലഹാരങ്ങളും അതുപോലെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ട്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോഴാണ് ഇതാ ഈ കാണുന്ന ഫ്രൈഡ് ചിക്കൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന ഉള്ളിവട, അതുപോലെ നമ്മൾ സാധാരണ ഉള്ള നല്ല അടിപൊളി ഈവനിങ് സ്നാക്സ് ഒക്കെ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ചിക്കൻ റോള്, പിന്നെ ഇവർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള സംഗതികളാണ് ഈ കാണുന്ന മസാല കടല, അതുപോലെ ചിക്കൻ മക്രോണിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ മെയിനായിട്ട് വന്നത് ഇതാ മുപ്പത്തഞ്ച് രൂപക്ക് ബ്രോസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു tea ലീഫൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ വിസിറ്റ് ചെയ്തവരാണ് നിങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ മറ്റൊരു വ്യത്യസ്തത തോന്നിയിട്ടുള്ള ഒരു ഐറ്റം ദാ ഈ അടിച്ചെടുക്കുന്ന ഈ ഒരു ചായ കേട്ടോ. ഈ ചായയുടെ പേരാണ് തലപ്പാക്കെട്ടി ചായ. ഞാൻ ആ ചായയുടെ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ട് നല്ല അടിപൊളി ചായ കേട്ടോ. നല്ല സ്ട്രോങ് ചായ കുടിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ കാണുന്ന തലപ്പാക്കെട്ടി ചായ കേട്ടോ. അപ്പോൾ ദാ നല്ല അടിപൊളി ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, തലപ്പാക്കെട്ടി ചായ. അങ്ങനെ ഞങ്ങളവിടെ എത്തിയ സമയത്താണ് ദാ ചൂടോട് കൂടിയിട്ട് ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഇവിടെ റെഡിയാക്കുന്നത് കേട്ടോ. നല്ല ലൈവായിട്ട് നമുക്കത് കാണാൻ പറ്റും. ഇതുപോലെ മുപ്പത്തഞ്ച് രൂപക്കൊക്കെ എവിടെന്നെങ്കിലും നിങ്ങൾക്ക് ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മളുടെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരതൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിടുകയാണ്. ഇനി ഇവിടെ വന്നിട്ടുള്ളൊരു കസ്റ്റമർ റിവ്യൂ നമുക്ക് കേട്ടോക്കാം കേട്ടോ.
ഞങ്ങൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. നല്ല സ്വാദുള്ള കടികളാണ് ഇവിടുത്തതൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ എന്നും വരും.
കുഴപ്പമില്ല, ഇവിടെ നല്ല food, നല്ല ചായയാണ്, അതാണ് മെയിനായിട്ട്.
ഇപ്പോൾ തന്നെ നമ്മളുടെ ബ്രോസ്റ്റഡ് ചിക്കൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ അത് പുറമേക്ക് നല്ല ക്രിസ്പി ആയിട്ടൊക്കെ തോന്നി. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് രൂപക്കൊക്കെ വെർത്തായിട്ട് തോന്നി. അപ്പോൾ ഇതാ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതിനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സോസിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിച്ചു നോക്കാം കേട്ടോ. കുഴപ്പമില്ലാത്ത നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചിക്കൻ sandwich. അത് അത്യാവശ്യം ചിക്കൻ ഫില്ലിങ്ങും ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ ചിക്കൻ ഫില്ലിങ്ങൊക്കെ ആയിട്ടുള്ളൊരു sandwich. അപ്പോൾ അത് ഒന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചിക്കൻ കട്ട്ലെറ്റ് ആയിരുന്നു. അത് നല്ലൊരു ഹോംലി ടേസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ കട്ട്ലെറ്റ് ആയിരുന്നു. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചിക്കൻ മക്രോണി ആയിരുന്നു. അതും നല്ല ഈവനിങ്ങിലൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് തന്നെ ആയിരുന്നു. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നമ്മൾ അവിടുന്ന് ഒരു യൂട്യൂബറെ പരിചയപ്പെട്ടത്. ആദിൽ എന്നാണ് പേര്. അപ്പോൾ അവരോട് ഇന്ന് ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കായിരുന്നു.
ബ്രോസ്റ്റ് ബ്രോസ്റ്റ് അടിപൊളിയാണ്, നല്ല
ഇവർ മെയിനായിട്ട് ഇൻസ്റ്റയിലാണ് കേട്ടോ ഫേമസ് ആയിട്ടുള്ളത്. അങ്ങനെ മക്കൾ അവരെ കൂടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞു. അങ്ങനെ ഇതാ ഈ കാണുന്ന ആംബിയൻസ് ആണ് കേട്ടോ ഈ ഒരു ഷോപ്പിൻ്റെത് വരുന്നത്. ഇവരെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻസ് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ കാണാം കേട്ടോ പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.